ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെയൊക്കെ വീടുകളിൽ Aluminium പാത്രങ്ങളിൽ ചെറുതായിട്ടുള്ള ഓട്ടയൊക്കെ വന്നിട്ട് നമുക്ക് അതിനകത്ത് കുക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടാവുമല്ലോ. അതായത് അടുപ്പത്ത് വയ്ക്കുമ്പോൾ വെള്ളം ചോരുന്നതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള പാത്രങ്ങളിലെ ഹോൾ എങ്ങനെ അടയ്ക്കാമെന്നാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ എൻ്റെ ഒരു ഹോൾ വീണിട്ടുള്ള ഒരു Aluminium pathram എടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയൊരു ഹോളുണ്ട്, ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല. ഞാനത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നമുക്കിതിലെ വെള്ളം വരും. ഇതിപ്പോൾ നല്ല ഉണങ്ങിയാണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാവേ. ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്കും ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഹോളുണ്ട്, ഇതിലേക്കൂടെ വെള്ളം ദേ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിനെ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നും കൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പം നമുക്ക് ഈ പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് രണ്ടേ രണ്ട് സാധനമാണ് കേട്ടോ ആകെ ആവശ്യമുള്ളത്. അപ്പം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇത് നമ്മുടെ പാത്രത്തിലെ വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞിട്ട് ഞാൻ പാത്രം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള സാധനം എന്തേ ഒരു വെള്ളാരങ്കല്ലാണ്. എല്ലാവർക്കും അറിയാലേ ഇത് വെള്ളാരങ്കല്ല്. ഇതിന്റെ ചെറിയൊരു കഷ്ണം നമുക്ക് പറമ്പിലോ എവിടെയെങ്കിലൊക്കെ നോക്കിയാൽ കിട്ടും. ഇങ്ങനത്തെ ഒരു വെള്ളാരങ്കല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അരകല്ലിൽ എന്തിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് നമ്മുടെ വെള്ളാരങ്കല്ല് നമ്മൾ നല്ല പോലെ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ നമ്മൾ രണ്ടാമത് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ശർക്കരയുടെ അച്ചോ എങ്ങനെയുള്ളതാണെങ്കിലും എടുക്കാം. ഞാൻ അതും ഒരു സ്പൂൺ ഇങ്ങനെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേണമെന്നില്ല, ഞാൻ ഇത്ര എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു കല്ല് പൊടിച്ചതും ഈ ഒരു ശർക്കര രണ്ടും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പൊ നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല പോലെ നമ്മളിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മുടെ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ ഹോള് വരുന്ന ഭാഗം എവിടെയാണോ ആ ഒരു ഭാഗത്തേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്തുണ്ടായിരുന്ന വെള്ളം നേരത്തെ ഒഴിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഓട്ട വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കല്ലിന്റെ പൊടിയും അതുപോലെ തന്നെ ശർക്കരയും കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കാവേ. കുറച്ചിട്ട് കൊടുത്താൽ മതി, ബാക്കി നമുക്ക് എടുത്ത് മാറ്റാം. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ നേരെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. ഗ്യാസിലോ അല്ലെങ്കിൽ വിറകടുപ്പിലോ എവിടെയായാലും കുഴപ്പമില്ല, നമുക്ക് അടുപ്പിൽ വെച്ച് ഇതിനൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ശർക്കരയൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകി വരുന്ന രീതിയിലൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചട്ടി നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് തീ കത്തിച്ച് തീ നല്ല ഒരു ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പാത്രം പതുക്കെ ചൂടായിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ആ ഒരു ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം കേട്ടോ. അപ്പോൾ നമുക്കിനി അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം, ഇതൊന്ന് മെൽറ്റായി വരട്ടെ. നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ആ ഒരു ശർക്കരയൊക്കെ പതുക്കെ ഇങ്ങനെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് കഴുകി ഇതിൻ്റെ അതിനകത്ത് അധികമായിട്ടുള്ള ഈ ശർക്കരയും അതുപോലെ ആ കല്ലിൻ്റെ പൊടിയും എല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് ആ ഒരു കല്ലിൻ്റെ പൊടിയെല്ലാം കൂടെ ചൂടാക്കി ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടൊക്കെ ആറി റെഡിയായ ഈ ഒരു പാത്രത്തിനെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പാത്രം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്റ്റീലിൻ്റെ ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകരുത്, ലൈറ്റായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ച് കാണിച്ചു തരാവേ. നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെള്ളമൊന്നും വരുന്നില്ല. നേരത്തെ നമ്മൾ ആദ്യം കാണിച്ച സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഇതിൽ ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ വെള്ളം താഴേക്ക് ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതേ വെള്ളമൊന്നും വരുന്നില്ല കേട്ടോ. നമ്മുടെ ഹോള് അടഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലുള്ള അലുമിനിയം പാത്രങ്ങളുടെ ചെറിയ ചെറിയ ഹോളുകൾ കേട്ടോ, ഭയങ്കര വലുതൊന്നുമല്ല, ചെറിയ ചെറിയ ഹോളുകൾ നമുക്ക് ഈ ഒരു രീതിയിൽ അടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ മൺകലങ്ങളോ അല്ലെങ്കിൽ ചട്ടികളൊക്കെ ചെറിയ വിള്ളലൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ ചെറുതായിട്ട്, അങ്ങനെയുള്ള പാത്രങ്ങളിൽ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളിവിടെ അത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ മൺപാത്രം ഒന്നും പൊട്ടിയതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മൺപാത്രങ്ങൾ നമുക്ക് കുറച്ചു കാലത്തേക്കും കൂടെ അധികമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഒന്നും ഉപയോഗിച്ച് ഉരയ്ക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പാത്രങ്ങൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.